അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ ഒഴിയും. ഇനി പുതുതലമുറ. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ ഒഴിയും. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇടവേള ബാബുവും ഉണ്ടാകില്ല. പുതിയ നേതൃത്വത്തിലേക്ക് വരാൻ മെഗാ താരം മമ്മൂട്ടിക്കും താൽപ്പര്യമില്ല. ഇതോടെ അമ്മയുടെ നേതൃത്വത്തിൽ ഇനി പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ താരങ്ങളും സജീവ സാന്നിധ്യമാകില്ല. വിവാദങ്ങളോട് പ്രതികരിക്കാനുള്ള താൽപ്പര്യക്കുറവാണ് അമ്മയിൽ നിന്നും മോഹൻലാലിനെയും അകറ്റുന്നത്. കാൽ നൂറ്റാണ്ടായി വിവിധ പദവികളിൽ സംഘടനയെ നയിച്ച ഇടവേള ബാബു ഇനി ഭാരവാഹിയാകാനില്ല എന്ന നിലപാടിലാണ്. ജൂൺ 30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം. 506 അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. കഴിഞ്ഞ തവണ അമ്മയിൽ മത്സരങ്ങൾ നടന്നു. ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരിച്ച മണിയൻപിള്ള രാജു അടക്കം ജയിച്ചു. ഇത്തവണ കൂടുതൽ പേർ മത്സരിക്കാനെത്തും. ഇത് മനസ്സിലാക്കിയാണ് ഇടവേള ബാബു മാറുന്നത്. മോഹൻലാൽ മത്സരിച്ചാൽ എതിരുണ്ടാകില്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന വിവാദങ്ങൾ കൂടി കണക്കിലെടുത്താണ് മോഹൻലാൽ മാറുന്നത്. മലയാള സിനിമയിൽ പുതുതലമുറ വൻ വിജയങ്ങൾ നേടുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിൽ പുതുതലമുറയിലെ പ്രമുഖർ മത്സരിക്കുമെന്നാണ് സൂചന.